Hello.
Hello, good morning madam. ഞാൻ SBI ബാങ്കിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ, പറയൂ.
താങ്കളുടെ ATM card block ചെയ്തിരിക്കുന്നതായി സിസ്റ്റത്തിൽ കാണിക്കുന്നു. താങ്കൾ ഇത് ബ്ലോക്ക് ചെയ്തതാണോ?
എന്ത്? ATM card block ആയെന്നോ? ഞാനൊന്നും ബ്ലോക്ക് ചെയ്തില്ലല്ലോ.
പേടിക്കേണ്ട കാര്യമില്ല മാഡം, നമുക്കിത് റീആക്ടിവേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. താങ്കളുടെ ATM card കയ്യിലുണ്ടോ?
ആ, ഒരു മിനിറ്റ്, ഞാൻ എടുക്കട്ടെ.
മാഡം, ആക്ടിവേറ്റ് ചെയ്യേണ്ട കാർഡ് നമ്പർ ഒന്ന് പറഞ്ഞുതരാമോ?
ആ, ഒരു മിനിറ്റ്. 5228.
ആ കാർഡിന്റെ കാലാവധി അഥവാ എക്സ്പയറി ഡേറ്റ് താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, അതൊന്ന് പറയാമോ?
10/2024.
ഇനി കാർഡിന്റെ പുറകുവശത്തായി ഒരു വൈറ്റ് ബോക്സിൽ ഒരു 3 ഡിജിറ്റ് നമ്പർ കാണാം, അത് പറയാമോ?
322.
Thanks for the information, madam. ഞങ്ങൾ താങ്കളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ATM card reactivation code send ചെയ്തിട്ടുണ്ട്. അതൊന്ന് പറയാമോ?
870.
7010.
Thank you, madam. താങ്കളുടെ കാർഡ് റീആക്ടിവേറ്റ് ചെയ്തിരിക്കുന്നു.
Have a nice day, madam.
Hello.
Hello, good morning sir. ഞാൻ ഇലക്ട്രോണിക് ബസാറിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ, പറയൂ.
സർ, ലാസ്റ്റ് വീക്ക് നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് നടത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ, വാങ്ങിച്ചായിരുന്നു.
ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാണ്. സാറിന് ലക്കി ഡ്രോയിൽ 1 ലക്ഷം രൂപ സമ്മാനം അടിച്ചിരിക്കുന്നു.
ഓ my God, ശരിക്കും? വളരെ സന്തോഷം. എപ്പോഴാണ് കളക്ട് ചെയ്യണ്ടേ?
സാറ് കളക്ട് ചെയ്യാൻ ഇങ്ങോട്ട് വരണം എന്നില്ല സർ. സാർ ഏതെങ്കിലും UPI payment app ഉപയോഗിക്കുന്നുണ്ടോ?
ആ, ഉണ്ടല്ലോ.
ആ, ഓക്കെ സർ. ഞാനിപ്പോ 1 ലാക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു ലിങ്ക് അയക്കുന്നുണ്ട്. സാർ ജസ്റ്റ് പിന്നടിച്ച് അപ്പൊ തന്നെ ക്രെഡിറ്റ് ആയിക്കോളും. ഇനിയും ഇലക്ട്രോണിക് ബസാറിൽ തന്നെ ഷോപ്പ് ചെയ്യണം കേട്ടോ സർ.
ആണോ? ഒരു മിനിറ്റ്, ഞാനൊന്ന് നോക്കട്ടെ.
അച്ഛാ, ഇത് പേയ്മെന്റ് റിക്വസ്റ്റ് ലിങ്ക് ആണ്. ഹലോ, ആരാ അത്?
പുല്ല് തേഞ്ഞ.
ഹലോ, എന്റെ പൊന്നച്ഛ, ഇപ്പൊ കയ്യിലുള്ളതും കൂടെ പോയേനെ.
ഹലോ സർ. സാർ കഴിഞ്ഞ 30 വർഷമായി നമ്മുടെ ലോയൽ കസ്റ്റമർ ആയതുകൊണ്ട് സാറിന്റെ ഹെൽത്ത് ഇൻഷുറൻസ് 1 ലാക്കിൽ നിന്ന് 3 ലാക്ക് അപ്ഗ്രേഡ് ആയിട്ടുണ്ട്.
അതെയോ?
യെസ് സർ. ആഡ് ഓൺ ഓപ്ഷന്റെ ഭാഗമായിട്ട് സാറിന് സാറിന്റെ വൈഫിനെ ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്.
ഓക്കെ, അത് കൊള്ളാമല്ലോ.
സർ, സാറിന്റെ വൈഫിന്റെ പേരൊന്ന് പറയാമോ?
വൈഫിന്റെ പേര് ജാനകി.
ഓക്കെ സർ, ടാക്സ് ബെനിഫിറ്റിനായി സാറിന്റെ പാൻ കാർഡ് നമ്പർ ഒന്ന് പറയാമോ?
ഓക്കെ, ഒരു മിനിറ്റ്.
സാറിന്റെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ health insurance activation code share ചെയ്തിട്ടുണ്ട്, ഒന്ന് പറയാമോ?
453210.
Okay sir, thank you. സാറിന്റെ ഹെൽത്ത് കാർഡ് ആക്ടിവേറ്റ് ആയിട്ടുണ്ട്.
Good morning sir, ഞാൻ GSC ബാങ്കിൽ നിന്ന് പാർവതിയാണ് വിളിക്കുന്നത്.
എൻ്റെ CVV number 525 ആണ്.
Has my card been upgraded?
Sir, in your credit card, 500 reward points have been accumulated. Could you please share your card details to update the same?
Card details? Is it needed?
4 5
310
47
26.
എടാ, എന്നെ തന്നെ പറ്റിക്കാൻ നോക്കണ, വെച്ചിട്ട് പോടാ.
9601.
34.
Upgrade ചെയ്യാൻ താല്പര്യമില്ല.
481.
2601.
പാർവതിനായോ? എന്തുണ്ട് വിശേഷം?
116
016. Hello, good morning sir. We are calling from
Reserve Bank of ഇന്ത്യയുടെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷം ഒക്ടോബർ ഡിസംബർ കാലയളവിൽ മാത്രം ഇന്ത്യയിൽ 128 കോടിയുടെ debit card, credit card and online സ്കാമുകളാണ് നടന്നിട്ടുള്ളത്. ഇന്ത്യയിലെ സ്കെഡ്യൂൾ ബാങ്കുകളിൽ മൊത്തമായി ഓരോ മിനിറ്റിലും 6 കേസുകൾ വരെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇന്ത്യ ഡിജിറ്റൽ ട്രാൻസാക്ഷൻസിലോട്ട് മാറുന്ന ഈ സാഹചര്യത്തിൽ ഫിഷിംഗ് അറ്റാക്കുകളും സൈബർ അറ്റാക്കുകളും ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. കോവിഡ്-19 സിറ്റുവേഷനും ഇവർ ഫിഷിംഗ് അറ്റാക്കിനായി മുതലെടുക്കുകയാണ്. ഗവൺമെന്റ് ഏജൻസികൾ എന്ന വ്യാജേന വ്യാജ ഇമെയിൽ IDയും സന്ദേശങ്ങളും ഉപയോഗിച്ച് free Covid testing, financial assistance, സമ്മാനത്തുക കൈക്കലാക്കുക എന്നുള്ള വ്യാജ സന്ദേശങ്ങൾ അയച്ച് നമ്മുടെ തന്നെ രഹസ്യ വിവരങ്ങൾ ഇവർ നമ്മുടെ കയ്യിൽ നിന്ന് കൈപ്പറ്റാൻ ശ്രമിക്കുകയാണ്. സേഫായ ഡിജിറ്റൽ ട്രാൻസാക്ഷൻസ് നടത്താൻ RBI recommend ചെയ്യുന്ന കാര്യങ്ങൾ ഇവയാണ്. ഒരിക്കലും ATM card, credit card, debit card, prepaid card എന്നിവയുടെ ഇൻഫർമേഷൻസ് ആരുമായി ഷെയർ ചെയ്യാതിരിക്കുക. ഏത് സാഹചര്യത്തിലും password, OTP, UPI PIN, CVV number എന്നിവ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാതിരിക്കുക. പബ്ലിക് ഓപ്പൺ ഫ്രീ വൈഫൈ നെറ്റ്വർക്കുകൾ, പബ്ലിക് കമ്പ്യൂട്ടറുകളിൽ നിന്നൊക്കെ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് അഥവാ ബാങ്കിംഗ് ട്രാൻസാക്ഷൻസ് ഒരിക്കലും നടത്താതിരിക്കുക. ഇമ്പോർട്ടന്റ് ആയ ബാങ്കിംഗ് ഡേറ്റകൾ mobile, email, e wallet, purse എന്നിവയിൽ സൂക്ഷിക്കാതിരിക്കുക. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ അറിയാതെ ചെയ്യുന്ന ചില കാര്യങ്ങൾ പോലും നമ്മളെ ഇവരുടെ കെണിയിൽപ്പെടുത്താം. പലപ്പോഴും നമ്മൾ പെട്രോൾ പമ്പുകളിൽ, ഹോട്ടലുകളിലൊക്കെ സ്റ്റാഫ്സിന് നമ്മുടെ കാർഡ് സ്വൈപ്പ് ചെയ്യാൻ കൊടുത്തുവിടാറുണ്ട്. ഈ ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ നമ്മുടെ കാർഡ് നമ്മുടെ പരിധിയിൽ നിന്ന് മാറുകയാണ്. ഈ സമയം അവർക്ക് കാർഡ് ഡീറ്റെയിൽസ് ചോർത്താനും കാർഡ് സ്കിമ്മിങ്ങിനുമായൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ക്രെഡിറ്റ് കാർഡ് ട്രാൻസാക്ഷൻസും നമ്മുടെ കൺമുമ്പിൽ മാത്രം വെച്ച് നടത്തുക. നമുക്ക് ക്രെഡിറ്റ് കാർഡ് ലഭിച്ച ഉടനെ തന്നെ CVV number കാണാതെ പഠിച്ചതിന് ശേഷം പെർമനന്റ് മാർക്കറോ വൈറ്റ്നറോ ഉപയോഗിച്ച് അത് മായ്ച്ചു കളയുക. ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻസിനും ഇന്റർനാഷണൽ ഇ കോമേഴ്സ് വെബ്സൈറ്റിലും കഴിവതും ക്രെഡിറ്റ് കാർഡ് ട്രാൻസാക്ഷൻസ് നടത്താതിരിക്കുക. ക്രെഡിറ്റ് കാർഡ് വിത്ത് ഫോട്ടോഗ്രാഫ് പല സ്ഥലങ്ങളിലും വാലിഡ് ID പ്രൂഫായി എടുക്കാറുണ്ട്. ആ സമയങ്ങളിൽ CVV number അടങ്ങുന്ന പുറകുവശം ഒരിക്കലും ഫോട്ടോ കോപ്പി എടുക്കാതിരിക്കുക. ബാങ്കുകളിൽ നിന്ന് എന്ന വ്യാജേന വരുന്ന ഫ്രോഡുലന്റ് കോളുകൾ വിശ്വസിക്കാതിരിക്കുക. നമ്മളെ പാനിക്കാക്കാൻ വേണ്ടി നമ്മുടെ കാർഡ് ബ്ലോക്കായി, എക്സ്പയറി ആയി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രഹസ്യ വിവരങ്ങൾ ചോദിക്കുമ്പോൾ ആ ഫോൺ ഉടനെ തന്നെ ഡിസ്കണക്ട് ചെയ്യുക. സംശയമുണ്ടെങ്കിൽ ഇൻകമിംഗ് കോൾ ഡിസ്കണക്ട് ചെയ്തതിനു ശേഷം നിങ്ങളുടെ ബാങ്കിൽ ഡയറക്ട്ലി വിളിച്ച് വിവരങ്ങൾ തിരക്കുക. നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ഡീറ്റെയിൽസ് എളുപ്പ വഴിക്കായി ഒരിക്കലും സൈറ്റുകളിൽ സേവ് ചെയ്യാതിരിക്കുക. Reputed SSL seals, trust seals ഉള്ള വെബ്സൈറ്റുകളിൽ നിന്നും മാത്രം ഓൺലൈൻ ട്രാൻസാക്ഷൻസ് നടത്തുക. ഓരോ ദിവസവും പുതിയ പുതിയ ടെക്നിക്കുകളും സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് നമ്മളെ ഇവർ കെണിയിൽപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ഇവരുടെ കൈകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴി മാത്രമേ ഉള്ളൂ, നമ്മൾ ഇവരെക്കാളും സ്മാർട്ട് ആവുക.
Thank you. ഇതുപോലത്തെ സ്കാം കോളുകൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഒരുപാട് പേരെ ഇതുപോലത്തെ ചതിക്കുഴികളിൽ നിന്ന് രക്ഷിക്കാൻ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. SKJ ടോക്സിന്റെ ഈ കുഞ്ഞു ഫാമിലിയുടെ ഭാഗമായി ഒരുപാട് ഒരുപാട് പോസിറ്റീവ് മെസ്സേജസ് ഈ വേൾഡിന് ഷെയർ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ SKJ ടോക്സിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, SKJ ടോക്സിന്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക. നിങ്ങളും ഒരു ചേഞ്ച് മേക്കർ ആകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. Thank you.